Shariah Compliant mutual ഫണ്ടിൽ കറന്റ്ലി ഇന്ത്യയിൽ ടോപ്പ് ടു ആയി നിൽക്കുന്നത് Quantum Ethical Fund-ഉം Tata Ethical Fund-ഉമാണ്. നിങ്ങൾ ഏത് ചൂസ് ചെയ്യും? നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. Hi, I am Sarath. Today is day five of thirty days of Shariah investing. ഈ സീരീസിൽ ഞാൻ ശരിയ ബേസ്ഡ് ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ, റിട്ടയർമെൻറ്റ്, വെൽത്ത് ക്രിയേഷൻ ഒക്കെ സെക്യൂർ ചെയ്യാനാണ് നോക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഫണ്ട്സും ശരിയ പ്രിൻസിപ്പിൾ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് അവരുടെ സൈസ് വ്യത്യാസം വരും. അപ്പോൾ അത് നമുക്ക് നോക്കാം. Quantum Ethical Fund ന്യൂ ആയിട്ട് ലോഞ്ച് ചെയ്തത് ഡിസംബർ ട്വന്റി ട്വന്റി ഫോറിൽ. അതിന്റെ സെക്ടർ ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് automobiles, I T, agriculture products and consumable ഡ്യൂറബിൾസിലാണ്. അതിന്റെ A U M size compared to Tata കുറവാണ്, സിക്സ്റ്റി സെവൻ ക്രോർ ആണ്. അതുകൊണ്ട് അതിന്റെ സ്റ്റോക്ക് സെലക്ഷൻ അജിലിറ്റി കൂടുതലാണ്. ടാറ്റ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് നയൻറ്റീൻ നയൻറ്റി സിക്സ് മുതൽ മാർക്കറ്റിലുണ്ട്. അതിന്റെ എ യു എം ഭയങ്കര ഹ്യൂജ് ആണ്. ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് and ഫോർട്ടീന്റെ അടുത്ത ക്രോറിന്റെ അടുത്തൊക്കെയാണ് അതിന്റെ എ യു എം വാല്യൂ വരുന്നത്. പിന്നെ ടാറ്റയുടെ പ്രൂവൻ റെക്കോർഡ് എന്ന് പറയുന്നത് ഫൈവ് ഇയേഴ്സ് എസ് ഐ പിയിൽ ലെവൻ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജിന്റെ അടുത്തുള്ള റിട്ടേൺസും ടെൻ ഇയർ എസ് ഐ പിയിൽ തേർട്ടീൻ പെർസെൻറ്റേജിന്റെ റിട്ടേൺസുമാണ് കാണിച്ചിരിക്കുന്നത്. അതിന്റെ സെക്ടർ അലോക്കേഷൻ വരുന്നത് F M C G, oil and gas, അതുപോലെ ഐ ടിയിലുമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ട സ്റ്റെബിലിറ്റിയാണ്, ലോങ് ഹിസ്റ്ററിയാണ്, പിന്നെ വലിയ ഫണ്ട് സൈസും ആണെങ്കിൽ Tata is the option for you. പിന്നെ നിങ്ങളുടെ പ്രിഫറൻസ് പുതിയ ഫണ്ടിലും കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ട് ഏത് പൊസിഷൻ വേണമെങ്കിൽ എടുക്കാൻ പറ്റുന്ന ഒരു ഫണ്ടും ആണെങ്കിൽ Quantum Ethical Fund നിങ്ങളുടെ ചോയ്സാണ്. പിന്നെ മിക്ക ഇൻവെസ്റ്റേഴ്സും രണ്ട് ഫണ്ടും ചൂസ് ചെയ്യേണ്ടത്. ടാറ്റ ചൂസ് ചെയ്യുന്നത് for stability and for diversification our choose ചെയ്യുന്നതാണ് Quantum Ethical Fund. രണ്ടും കൂടി നമുക്ക് നമ്മുടെ പോർട്ട്ഫോളിയോ ബ്ലെൻഡിങ് ചെയ്യാനും പറ്റും. പിന്നെ ഇപ്പം നിങ്ങളുടെ കറണ്ട് പോർട്ട്ഫോളിയോ നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനത്തെ മിക്സ് ആണോ വേണ്ടതെന്ന് നിങ്ങൾക്കൊരു ഗൈഡൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. WhatsApp ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. ഈ നാളത്തെ വീഡിയോ നിങ്ങളുടെ ശരിയ പോർട്ട്ഫോളിയോ റീബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു സിമ്പിൾ ഫോർമുല പറഞ്ഞുതരാം.